ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നാം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യം വരെ നാം പഠിക്കുകയുണ്ടായി. ഇന്ന് 21-ാമത്തെ വാക്യം നമുക്ക് വായിച്ച് ധ്യാനിക്കാം. സമയം കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് അടുത്ത അധ്യായത്തിലേക്കും കടക്കാം. 21-ാമത്തെ വാക്യത്തിൽ, അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. ഇത് പറയുന്നതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് അതിന് തൊട്ടു മുമ്പുള്ള വാക്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു എന്ന് നമ്മൾ ഇന്നലെ പഠിക്കുകയുണ്ടായി കഴിഞ്ഞ ദിവസം. അപ്പോൾ അങ്ങനെ കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരുന്നത് കാത്തിരിക്കുന്നു. അങ്ങനെ കർത്താവ് വരുമ്പോൾ എന്താണ് താൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്നുള്ളതാണ് ഈ 21-ാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ നമ്മളോട് സംസാരിക്കുന്നത്. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട്. അപ്പോൾ കർത്താവ് ഇനി വരുമ്പോൾ ഇനിയൊരു ന്യായവിധി കർത്താവിനെ ആണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ന്യായവിധി സകലവും കീഴ്പ്പെടുത്തും. അപ്പോൾ അതിനോട് ചേർന്ന് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. കർത്താവിന്റെ വരവെങ്കൽ സംഭവിക്കുന്നതായിട്ടുള്ള കാര്യമാണ് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ. നമുക്കറിയാം, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഈ ശരീരത്തോടു കൂടിയല്ല ദൈവസന്നിധിയിൽ നാം നിത്യമായി വാഴുവാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ദൈവത്തോടു കൂടി ആയിരിക്കുവാനായിട്ട് പോകുന്നത്. തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. നമുക്ക് ധാരാളം വാക്യങ്ങളിൽ ഈ കാര്യങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു തേജസ്സുള്ള ശരീരം അല്ലെങ്കിൽ ഒരു മഹത്വമുള്ള ശരീരം, അവന്റെ മഹത്വം പ്രാപിപ്പാനല്ലോ നമ്മെ നിയമിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ തെസ്സലോനിക്യ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, രണ്ടാം ലേഖനത്തില്. ഇവിടെയും തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി നമ്മളെ രൂപാന്തരപ്പെടുത്തും. അതാണ് നമ്മളുടെ പ്രത്യാശ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ പ്രത്യാശയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമായിരിക്കണം ഈ ലോകത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ടത് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ ഇത് സൂചിപ്പിക്കുന്നത് വഴി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭൂമിയിലുള്ളത് ചിന്തിക്കുകയോ അല്ലെങ്കിൽ ഭൂമിയിലുള്ള കാര്യങ്ങളിൽ മാനം തോന്നുകയോ അല്ല എങ്കിൽ കഷ്ടം സഹിക്കുവാനായിട്ട് മനസ്സില്ലാതെ ജീവിക്കുകയോ അല്ല വേണ്ടത്. നമ്മൾ സ്വർഗീയ പൗരന്മാരാണ്. ഈ സ്വർഗീയ പൗരന്മാരായി നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് താഴ്ചയുള്ള ശരീരമാണ്. എന്നാൽ കർത്താവ് വരുന്ന സ്വർഗീയ പൗരന്മാരായിരിക്കുന്ന നമ്മെ തന്നെ കൂടെ ചേർക്കുമ്പോൾ നമുക്ക് തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും എന്ന് നാം വായിക്കുന്നു. ഇതിനോട് സമാനമായിട്ടുള്ള ചില വാക്യങ്ങൾ നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തില്, റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 28, 29 വാക്യങ്ങൾ നമുക്ക് ഒന്ന് വായിക്കാം. അവിടെ 29-ാമത്തെ വാക്യം, അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദിജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദിജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു വാക്യത്തെ എടുത്ത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് ഞാൻ പലയിടത്തും ശ്രദ്ധിച്ചിട്ടുണ്ട്. പലരും അങ്ങനെ ഇത് നമ്മുടെ ഈ ലോകത്തിലെ ജീവിതത്തിൽ നാം ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപരാകണം എന്നുള്ള നിലയിലാണ് പലപ്പോഴും അനേകരും ഇത് പറയാറുള്ളത്. നാം രൂപാന്തരപ്പെടണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആത്മീയമായിട്ടുള്ള നമ്മുടെ വളർച്ചയും പക്വത പ്രാപിക്കലും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്യമൊക്കെ നാം തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരുമായി തീരണം എന്ന് മാത്രവുമല്ല, അത് നമ്മുടെ ലക്ഷ്യമാണ്. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നതായി അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുക എന്ന് പറയുന്ന കാര്യം യഥാർത്ഥത്തിൽ അത് ഫിലിപ്പ് ലേഖനത്തിൽ നാം വായിച്ചതുപോലെ തന്നെ കർത്താവിന്റെ വരവെങ്കിൽ മാത്രം സംഭവിക്കുന്നതായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ അത് ഈ ലോകത്തിൽ നമുക്ക് കർത്താവിന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാനായിട്ട് കഴിയുകയില്ല. അത് കർത്താവ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്, അത് നമ്മളുടെ ഒരു പരിപാടി അല്ല. നമുക്ക് ഈ ലോകത്തിൽ നമുക്ക് ദൈവം ഒരു നമ്മെ സംബന്ധിക്കുന്ന ഒരു ലക്ഷ്യമുണ്ട്. നമ്മുടെ വിശുദ്ധീകരണത്തിൽ നാം മുന്നോട്ട് പോവുകയും ദൈവേഷം ചെയ്യുകയും കർത്താവിന്റെ വരവിനായി കാത്തിരിക്കുകയും അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ആ സമയത്ത് നമ്മളിൽ ഒരു രൂപാന്തരവും സംഭവിക്കുന്നതാണ്. നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ രൂപാന്തരപ്പെടലൊക്കെ അതിൻ്റെയൊക്കെ പരിധിക്കപ്പുറമായിട്ടുള്ള ഒരു കാര്യമാണ് അവൻ്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരമാകുക എന്ന് പറയുന്നത്. അത് ദൈവം നമ്മളിൽ ചെയ്യുന്നതായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മെ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായിട്ട് നമ്മളെ നിർത്തുമെന്ന് പറയുമ്പോൾ അത് ദൈവം നമ്മെ പ്രഖ്യാപിക്കുന്നതായിട്ടുള്ളൊരു കാര്യമാണെന്ന് നാം പഠിച്ചു. അതുപോലെ തന്നെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപമായി അതേ സ്വരൂപത്തിൽ ആണ് നമ്മെ ആക്കുന്നത്. പുത്രന്റെ അതേ സ്വരൂപത്തിൽ നമ്മെ ആക്കുന്ന ഒരു ദൈവിക പരിപാടിയാണ്. അത് കർത്താവിന്റെ വരവെങ്കൽ മാത്രം നടക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കർത്താവിനെയും നമ്മെയും കണ്ടാൽ ജ്യേഷ്ഠാനുജന്മാർ എന്ന പോലെ മാത്രമേ അപ്പോൾ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഒരു വലിയ സാദൃശ്യം കർത്താവിന്റെ വരവെങ്കിൽ കർത്താവിന്റെ മക്കൾക്ക് ഉണ്ടാകുന്നതാണ്. അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകും. അതിന് തൊട്ട് മുമ്പ് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന്. ആദ്യജാതൻ എന്ന് പറയുന്നത് ആദ്യമേ, ഇവിടെ ആദ്യജാതൻ ആദ്യം ജനിച്ച ആളെന്നുള്ളതല്ല, ആദ്യം ഉയർത്തെഴുന്നേറ്റ ആളെന്നുള്ള നിലയിലാണ്, അല്ലെങ്കിൽ ആദ്യം ഉയർത്തെഴുന്നേറ്റ ആളെന്നുള്ള നിലയിലാണ് ആദ്യജാതൻ എന്ന് പറയുന്നതായിട്ടുള്ള ആ പ്രയോഗം. നാം അത് ഇതിനു മുമ്പ് ആ ഒരു വിഷയം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കർത്താവിനെയും നമ്മെയും കണ്ടാൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. കർത്താവ് ആദ്യജാതൻ, അതിനുശേഷം കർത്താവിന്റെ സഹോദരന്മാർ എന്നുള്ള ഒരു നിലയിൽ നാം എല്ലാവരും തൻ്റെ സ്വരൂപത്തോട് അനുരൂപമായ ഒരു സ്വരൂപമായിട്ട് തീരും. നമുക്ക് യോഹന്നാൻ എഴുതിയ ലേഖനം, ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിലും നമുക്ക് ഇത് സംബന്ധിച്ച് വായിക്കുവാനായിട്ട് കഴിയും. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകും എന്ന് നാം അറിയുന്നു. അപ്പോൾ ഇവിടെയും നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. ഫിലിപ്പിയ ലേഖനത്തില് നാം ഇപ്പോൾ സ്വർഗത്തിലെ പൗരന്മാരാണ്. നമ്മുടെ പൗരത്വം ഇവിടെയല്ല, സ്വർഗത്തിലാണ്. എന്നാൽ സ്വർഗത്തിൽ പൗരത്വം ലഭിച്ചവരാണെങ്കിലും അതൊരു ആത്മീയ യാഥാർത്ഥ്യമായി ഇപ്പോൾ നിലനിൽക്കുന്നുവെങ്കിലും അതൊരു ആക്ഷരിക യാഥാർത്ഥ്യമാകുന്നത് കർത്താവിന്റെ വരവെങ്കിൽ കർത്താവ് വന്ന് നമ്മെ ചേർത്ത് കർത്താവിന്റെ ആ സ്വരൂപത്തോട് അനുരൂപരാകുമ്പോഴാണ്. അതേ കാര്യമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇപ്പോൾ നാം ദൈവമക്കളാകുന്നു. നാം ഇന്നത് ആകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. അതായത് നാം നമ്മുടെ ഉയർപ്പിൽ അല്ലെങ്കിൽ നാം കർത്താവിന്റെ സ്വരൂപത്തോട് അനുരൂപമാകുമ്പോൾ അത് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. അത് സംഭവിക്കാൻ പോകുന്നത് അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകും എന്ന് നാം അറിയുന്നു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ താൻ ഇരിക്കും പോലെ തന്നെ കാണണമെങ്കിൽ അവനോട് സദൃശ്യന്മാരായിട്ടുള്ള ആളുകളായിട്ട് നാം തീരണം.
അതെങ്ങനെയാണ്, എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ലെങ്കിലും ദൂതന്മാർക്ക് സമാനമെന്ന് നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് കഴിയും. എന്നാൽ കർത്താവിന്റെ സ്വരൂപത്തോട് സാദൃശ്യം എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവനോട് സദൃശ്യന്മാരാകുമെന്ന് നമ്മളിവിടെ കൃത്യമായിട്ട് വായിക്കുന്നുമുണ്ട്. വീണ്ടും നമുക്ക് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യത്തില്, നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. നമ്മളെ കർത്താവ് തേജസ് പ്രാപിച്ചവനായിട്ടുള്ള ആളാണ്. നമ്മുടെ കർത്താവ് തേജസ്സിൽ വെളിപ്പെടും. അപ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. നമ്മുടെ വെളിപ്പാടിനെ കുറിച്ച്, അതല്ല എങ്കിൽ നമ്മുടെ രൂപാന്തരത്തെക്കുറിച്ച്, പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപമാകുന്നതിനെ കുറിച്ച് ഒക്കെ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒരു വേദഭാഗമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തില് നമ്മൾ വീണ്ടും നമുക്ക് വായിക്കാൻ കഴിയും. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിന്റെ 15-ാം അധ്യായത്തില് 51-ാമത്തെ വാക്യം. ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കണം. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയ വചനം നിവൃത്തിയാകും. പ്രിയമുള്ളവരെ, ഇതും കർത്താവിന്റെ വരവങ്കൽ സംഭവിക്കുന്നതായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു മർമ്മം നിങ്ങളോട് പറയും, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, അന്ത്യകാഹളനാദത്തിങ്കൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും, അക്ഷയരായി ഉയർക്കുകയും രൂപാന്തരപ്പെടുകയും ചെയ്യും. ദ്രവത്വം അദ്രവത്വത്തെ നമുക്കറിയാം. ഇപ്പോഴുള്ള നമ്മുടെ ശരീരം അത് ദ്രവത്വമുള്ളതാണ്, ദ്രവിച്ചു പോകുന്നതാണ്. എന്നാൽ ദ്രവിക്കാത്ത ഒരു ശരീരം നമുക്ക് ലഭിക്കും. പിന്നെ ഇപ്പോൾ ഉള്ള ശരീരം എന്ന് പറയുന്നത് മരിക്കുന്നതായിട്ടുള്ളൊരു ശരീരമാണ്. എന്നാൽ മരണമില്ലാത്ത ഒരു ശരീരം നമുക്ക് ലഭിക്കും. അതിനെക്കുറിച്ച് ആണ് ആ ഒരു ശരീരത്തിന്റെ പ്രത്യേകതയാണ് പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപമായ, പുത്രനോട് സദൃശ്യമായ ഒരു ശരീരം. ഇതാണ് നമ്മളുടെ പ്രത്യാശ എന്ന് പറയുന്നത്. വീണ്ടും കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ അഞ്ചാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിന്റെ ദാനമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്ന് അറിയുന്നു. അപ്പോൾ ഈ കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ശരീരത്തെക്കുറിച്ചാണ് അവിടെ അത് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിന്റെ ദാനമായ ഒരു കെട്ടിടം, അതും തേജസ്സിൽ തേജസ്കരിക്കപ്പെട്ട അല്ലെങ്കിൽ തേജസ്സിൽ അല്ലെങ്കിൽ രൂപാന്തരപ്പെട്ട തന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപമായ ഒരു ശരീരം നമുക്ക് ലഭിക്കും എന്നുള്ളതായ പ്രത്യാശയാണ് ഇവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, എന്താണ് ക്രിസ്തീയ സന്തോഷത്തിന്റെ, ക്രിസ്തീയ ജീവിതത്തിലെ സന്തോഷത്തിന്റെ കാരണമെന്ന് പറയുന്നത്? പൗലോസ് അപ്പോസ്തലൻ നിങ്ങളുടെ വിശ്വാസം എന്ന യാഗം അർപ്പിക്കേണ്ട ശുശ്രൂഷയിൽ എൻ്റെ രക്തമൊഴിക്കേണ്ടി വന്നാലും ഞാൻ സന്തോഷിക്കും, നിങ്ങളോട് എല്ലാവരോടും കൂടെ സന്തോഷിക്കുമെന്നും അങ്ങനെയുള്ളതായ പൗലോസ് അപ്പോസ്തലന്റെ പ്രബോധനങ്ങളും സന്തോഷവും ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ വായിച്ചതുപോലെ നമുക്ക് ഈ ലോകത്തിൽ ഉള്ളതായ ഒരു ശരീരമല്ല, മറിച്ച് തേജസ്സേറിയ ഒരു ശരീരം, കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരത്തോട് സാദൃശ്യമുള്ള അനുരൂപമുള്ള ആ ശരീരം കൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിനെ കാണാൻ കഴിയുന്നതായ ഒരു ശരീരം നമുക്ക് ലഭിക്കുമെന്നും ഈ ലോകത്തിൻ്റെതായിട്ടുള്ള വഷളത്വങ്ങള്, ദ്രവത്വമില്ല, മർത്യമല്ല, അമർത്യമാണ്, രോഗങ്ങളില്ല, കണ്ണുനീരില്ല, വേദനകളില്ല, പ്രയാസങ്ങളില്ല, കർത്താവിനോട് കൂടെ നിത്യം നാം വാഴും, കർത്താവിനോട് കൂടെ നാം വസിക്കും. ഈ ഒരു പ്രത്യാശയാണ് യഥാർത്ഥത്തിൽ ക്രിസ്തീയ ജീവിതത്തിൽ ഒരു വ്യക്തിയെ മുന്നോട്ട് നയിക്കുന്നത്. കേവലം മരിച്ചാൽ സ്വർഗത്തിൽ പോകണം, അല്ലെങ്കിൽ നരകത്തിൽ പോകാതിരിക്കണം എന്ന് തുടങ്ങിയ ഒരു മിനിമം കാഴ്ചപ്പാടിൽ ജീവിക്കാനല്ല ദൈവം നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്നത്. അതല്ല ദൈവിക പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നാം എപ്പോഴെങ്കിലും ഇങ്ങനെ കർത്താവിനോട് കൂടെ വസിക്കുന്ന, കർത്താവിന്റെ സന്നിധിയിൽ അങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കുന്ന, കർത്താവിനോട് സദൃശ്യമായ ഒരു ശരീരമൊക്കെ ലഭിച്ച് നാം ഇരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? അങ്ങനെ ഒരു സ്വപ്നം, അങ്ങനെ ഒരു താല്പര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ടോ? നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചിരിക്കും. നമ്മുടെ ഈ ലോകത്തിലെ പല കാര്യങ്ങളെക്കുറിച്ച് നാം അങ്ങനെ ചിന്തിച്ച് ഒക്കെ ഭാവനയിൽ പല കാര്യങ്ങളും അങ്ങനെ ഭാവിച്ചൊക്കെ നമ്മൾ ഇരിക്കാറുണ്ട്. എന്നാൽ നിങ്ങളുടെ ഭാവനയിൽ എപ്പോഴെങ്കിലും അങ്ങനെ കർത്താവിനോട് കൂടെ നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ കണ്ട് സന്തോഷിച്ച് ഈ പറഞ്ഞതുപോലെ ഈ ലോകത്തിലുള്ള വേദനകളും പ്രയാസങ്ങളും ഒന്നും ഇല്ലാതെ ജീവിക്കുന്ന ഒരു ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണാറുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭാവന നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ പ്രത്യാശയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മെ നിലനിർത്തുന്നതും നമ്മെ നയിക്കുന്നതും ക്രിസ്തീയ ജീവിതത്തിൽ നമ്മെ മുമ്പോട്ടുള്ള ആ ഒരു ഓട്ടത്തിൽ നമ്മെ സഹായിക്കുന്നതും. ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരായി തീർന്നാലും, എന്തെല്ലാം ഈ ലോകത്ത് ഞാൻ സഹിക്കേണ്ടി വന്നാലും, ഏതെല്ലാം കഷ്ടനഷ്ടങ്ങളിലൂടെ ഞാൻ കടന്നു പോയാലും, ഇതിൻ്റെയൊക്കെ ഒരു അന്ത്യം എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ശുഭകരമാണ്. എനിക്ക് ഇവിടെ ഒന്നും നേടുവാനായിട്ട് കഴിഞ്ഞില്ലെങ്കിലും, എനിക്കെല്ലാം നഷ്ടപ്പെട്ടാലും എനിക്ക് ലഭിക്കുവാനുള്ളതായ ആ തേജസ്, ആ തേജസ്സിന്റെ പ്രത്യാശ, അതാണ് ക്രിസ്തീയ ജീവിതത്തിൽ ആളുകളെ മുമ്പോട്ട് നയിക്കുന്നത്. പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് ദൈവ കർത്താവിനോട് ചേർന്ന് നടക്കാൻ കഴിയാതെയോ, അല്ല എങ്കിൽ നമുക്ക് ഒരു ക്രിസ്തീയ ജീവിതം സാധ്യമല്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നാം ആ പ്രത്യാശയിൽ കുറവുള്ളവരാണ്. ആ പ്രത്യാശയാലല്ല നാം നിയന്ത്രിക്കപ്പെടുന്നത്. ഒരു പക്ഷേ ഈ ലോകത്തിലുള്ള ചില കാര്യങ്ങളിലേക്ക് ആണ് നമ്മളുടെ ശ്രദ്ധയും നമ്മുടെ ലക്ഷ്യങ്ങളും പോകുന്നത് എന്നാണ്. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി അവിടുന്ന് വരുമെന്ന് നാം കാത്തിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വന്ന് നമ്മെ കർത്താവിനോട് ചേർക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതായ സ്വർഗീയമായ നിത്യമായ ആ ഭാഗ്യാവസ്ഥയെക്കുറിച്ചുള്ള ചിന്ത നമ്മെ ത്രസിപ്പിക്കേണ്ടതാണ്. അത് നമ്മെ എത്രത്തോളം ത്രസിപ്പിക്കുന്നുവോ അത്രത്തോളം ഈ ലോകത്തിലെ കാര്യങ്ങളോടുള്ള നമ്മളുടെ പറ്റുമാനം അല്ലെങ്കിൽ നമ്മളുടെ താല്പര്യം കുറയുകയും, അതുപോലെ തന്നെ ഈ ലോകത്തിലുള്ളതായ നമ്മുടെ സന്തോഷങ്ങൾ നമുക്ക് സന്തോഷമല്ലാതായി തീരുകയും, ഈ ലോകത്തിൽ നാം കടന്നു പോകുന്നതായ ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങളും അവസ്ഥകളും നമുക്ക് സന്തോഷമായി മാറ്റുവാനായിട്ടും സാധിക്കും. നാം ഞെരങ്ങിക്കൊണ്ടാണ് ഈ ലോകത്തിൽ ജീവിക്കുന്നത്. ഞെരങ്ങിക്കൊണ്ട് നമുക്ക് ഒരു ഞരക്കം നമുക്ക് ഈ ലോകത്തിൽ ആവശ്യമാണ്. പക്ഷെ അത് ലോകത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഞരക്കമല്ല. അതിനെക്കുറിച്ച് റോമർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് വായിക്കുന്ന നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ഞരക്കം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പ്, അത് തന്നെയാണ് ഇവിടെ നാം ആ ശരീരത്തിന്റെ രൂപാന്തരമെന്നും ഒക്കെ നാം വായിക്കുന്നത്. അപ്പൊ ആ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് നടക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിന്റെ വരവിങ്കലാണ്. നമ്മളുടെ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണം സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ആ സമയത്താണ്. അതിനുവേണ്ടിയുള്ള ഒരു ഞരക്കം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അത് കാണിക്കുന്നത് നാം യഥാർത്ഥത്തിലുള്ള ക്രിസ്തീയ ജീവിതത്തിന്റെ ട്രാക്കിലാണ്, ആ വഴിയിലാണ് എന്ന് തന്നെയാണ്. അല്ല, നമ്മളുടെ ഞരക്കങ്ങൾ നമുക്ക് ഒരുപക്ഷെ ഈ ലോകത്ത് ഉള്ളതായിട്ടുള്ള നമ്മുടെ ലക്ഷ്യങ്ങളെയോ താല്പര്യങ്ങളെയോ അതല്ല എങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ചോ ആണ് എങ്കിൽ നാം ആ ക്രിസ്തീയ ജീവിതത്തിന്റെ ട്രാക്കിലല്ല എന്ന് തന്നെയാണ് അത് കാണിക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തിന്റെ ട്രാക്കിലാണ് എങ്കിൽ ഇപ്പൊ പൗലോസ് അപ്പോസ്തലന് എന്തെങ്കിലും ഒരു കഷ്ടം വന്നാൽ തനിക്ക് താൻ നേരിട്ടതായിട്ടുള്ള കഷ്ടങ്ങളുടെ ഒരു പട്ടിക നമുക്ക് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം ലേഖനം 11-ാം അധ്യായത്തിൽ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. ഒരു മനുഷ്യനെ അനുഭവിക്കാവുന്ന എല്ലാ നിലയിലുമുള്ള കഷ്ടങ്ങളിലൂടെ താൻ കടന്നുപോയി എന്ന് നമുക്ക് അവിടെ വെച്ച് കാണുവാനായിട്ട് കഴിയും. അവിടെ ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു. ഈ അധ്വാനം എന്ന് പറയുന്നത് ശാരീരികമായിട്ടുള്ള ഒരുപക്ഷെ തൻ്റെ ജോലി അതിൽ ആ അധ്വാനത്തിൽ വരുന്നതായിട്ടുള്ള കാര്യമാണ്. എന്ന് മാത്രവുമല്ല, സുവിശേഷ പ്രവർത്തനങ്ങളിലും സഭാ ശുശ്രൂഷകളിലുമുള്ള തൻ്റെ അധ്വാനവും അതിനകത്ത് വരും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു, അധികം പ്രാവശ്യം തടവിലായി. പ്രിയമുള്ളവർ, ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം പോലും തടവിലായിട്ടില്ല. നമ്മളുടെ അധ്വാനം എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് ഓരോരുത്തർക്കും നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിച്ചു നോക്കാം. ഒരുപക്ഷെ ഈ ലോകത്തിലെ കാര്യങ്ങളിൽ കുറച്ചൊക്കെ നമ്മൾ അധ്വാനിക്കുന്നുണ്ടാകാം. പിന്നെ അനവധി അടികൊണ്ടു, ഒരിക്കലെങ്കിലും സുവിശേഷത്തിന് വേണ്ടി ഒരടി പോലും കൊള്ളാത്തവരായിട്ടുള്ള ആളുകളാണ് നമ്മളിലേറെയും എന്നുള്ളത് ശരിയാണ്. പലപ്പോഴും പ്രാണഭയത്തിലായി. അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടായിട്ടുണ്ടോ? യഹൂദന്മാരാൽ ഒന്ന് കുറേ 40 അടി 5 വട്ടം കൊണ്ടു. അതുപോലെ തന്നെ 3 വട്ടം കോലിനാൽ അടി കൊണ്ടു, ഒരിക്കൽ കല്ലേറ് കൊണ്ട്, 3 വട്ടം കപ്പൽ ഛേദത്തിലകപ്പെട്ടു, ഒരു രാപ്പകൽ വെള്ളത്തിൽ കഴിച്ചു, പലപ്പോഴും യാത്ര ചെയ്തു, നദികളിലെ ആപത്ത്, കള്ളന്മാരാലുള്ള ആപത്ത്, സ്വജനത്താലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്, അധ്വാനം, പ്രയാസം, പലവട്ടം ഉറക്കളപ്പ്, പൈതാഹം, പലവട്ടം പട്ടിണി, ശീതം, നഗ്നത എന്നീ അസാധാരണ സംഗതികൾ ഭവിച്ചതുകൂടാതെ. പ്രിയമുള്ളവരെ, ഇതെല്ലാം സഹിച്ചതായ പൗലോസ് അപ്പോസ്തലന്റെ ജീവിതത്തിൽ താൻ ഏറ്റവും സന്തോഷമായിട്ടിരിക്കുന്നു. ഇനിയും പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ആ കഷ്ടാനുഭവത്തിന്റെ കൂട്ടായ്മ എനിക്ക് ഇനിയും അനുഭവിച്ചറിയണം എന്നാണ്. എന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ, ആ വിശ്വാസ ജീവിതത്തിന്റെ, ക്രിസ്തീയ ജീവിതത്തിന്റെ യഥാർത്ഥത്തിലുള്ള ആ വഴിയിലാണ്, ആ ട്രാക്കിലാണ് പൗലോസ് അപ്പോസ്തലൻ എന്നുള്ളത് കൊണ്ടാണ്. ഇതിലേതെങ്കിലും ഒരല്പം സംഭവിക്കുമ്പോഴേക്കും നമുക്കൊക്കെ ഇടർച്ച വന്ന് വിശ്വാസമൊക്കെ വിട്ട് നമ്മൾ വളരെ ഒരു തെറ്റായിട്ടുള്ള ഒരു വഴിയിലേക്കും ചിന്തയിലേക്കും പോകുന്നതിന് കാരണം നമ്മുടെ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് അതിന്റെ ട്രാക്കിലല്ല പോകുന്നത്. നമുക്ക് ഒരുപക്ഷെ സുവിശേഷമൊക്കെ കുറച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, ബൈബിളൊക്കെ വായിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ആ ക്രിസ്തീയ ജീവിതത്തിന്റെ ട്രാക്കിൽ നാം എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ആ ട്രാക്കിൽ എത്തിയാൽ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ നിത്യത മാത്രമാണ്. കർത്താവിന്റെ വരവും കർത്താവിന്റെ വരവെങ്കിൽ നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള ആ തേജസ്കരണവും കർത്താവിനോട് കൂടെ നിത്യകാലം വാഴാമെന്നുള്ള പ്രത്യാശയുമാണ് യഥാർത്ഥത്തിലുള്ള ക്രിസ്തീയ ജീവിതത്തിന്റെ ട്രാക്കിൽ ജീവിക്കുന്നതായിട്ടുള്ള ആളുകളുടെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത്. ആ പോകുന്ന വഴിയിൽ ഈ ലോകത്തിലുള്ളതൊന്നും അവർക്ക് ശ്രേഷ്ഠമായി തോന്നുകയില്ല. കാരണം അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്, അവരുടെ ഒരു സ്വപ്നം അവരുടെ ഉള്ളിൽ അവർ കൊണ്ടു നടക്കുന്നുണ്ട്. അവരുടെ ഉള്ളിൽ അവർ കൊണ്ടു നടക്കുന്നതായിട്ടുള്ള ആ ശ്രേഷ്ഠമായിട്ടുള്ള കാഴ്ചപ്പാട് വെച്ച് നോക്കിയാൽ ഈ ലോകത്തിലുള്ള ഒന്നിനെയും അതിനോട് താരതമ്യം ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. ഈ ലോകത്തിലെ ഒരു മനുഷ്യന് നേടുവാൻ കഴിയുന്നതായിട്ടുള്ള യാതൊന്നും ആ സ്വർഗീയമായിട്ടുള്ള ദർശനം പ്രാപിച്ചതായ ഒരു വ്യക്തിക്ക് ഒന്നും അതിനോട് തുലനം ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലുള്ള ഒന്നും ഒരാളെയും മോഹിപ്പിക്കുകയില്ല. ഈ ട്രാക്കിലാണ് നാം ഓടുന്നതെങ്കിൽ ഈ ലോകത്തിലുള്ള നഷ്ടങ്ങളും കഷ്ടങ്ങളും ഒന്നും വലിയൊരു പ്രശ്നമായിട്ട് തോന്നുകയില്ല. അതിനെയെല്ലാം അതിജീവിക്കുന്ന, അല്ലെങ്കിൽ അതിനെയെല്ലാം അപ്രസക്തമാക്കുന്ന സ്വർഗീയമായിട്ടുള്ള കാഴ്ചപ്പാടുകളാൽ നാം നിയന്ത്രിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. പ്രിയമുള്ളവരെ, എന്താണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ നിലവാരം എന്ന് പറയുന്നത്? നാം എന്ത് കണ്ടാണ് ഈ ക്രിസ്തീയ ജീവിതത്തിലേക്ക് ഇറങ്ങിയത്? ഇന്ന് ലോകത്തിൽ അനേക ആളുകളും ക്രിസ്തീയ ജീവിതത്തിലേക്ക് ഇറങ്ങുന്നത് അവരുടെ ഭൗതിക പ്രശ്നങ്ങളുടെ പരിഹാരം എന്നുള്ള നിലയിലാണ്. പ്രിയമുള്ളവരെ, വിഗ്രഹങ്ങളുടെ പുറകെയും അന്യദൈവങ്ങളുടെ പുറകെയും പോകുന്നതായിട്ടുള്ള എല്ലാ ആളുകളും അവരെല്ലാവരും ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ പോകുന്നത്. ഏത് ജാതി മതങ്ങളോട് ചോദിച്ചാലും അവർക്കെല്ലാം അവരുടെ ഭൗതിക ജീവിതത്തിലെ അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം വേണം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ദൈവത്തോട് അവർ പ്രാർത്ഥിക്കുന്നു. അവരറിയുന്നതോ അല്ലെങ്കിൽ അറിയാത്തതോ അവരവരുടെ കൈവേലയായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു വിഗ്രഹത്തിന് മുമ്പാകെ പോകുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നാമും അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട്, നമ്മളുടെ ഇഹലോകത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടൊരാളെ നമുക്ക് വേണമെന്നുള്ള നിലയിൽ ഒരു ജാതികളെ പോലെ നാം അധപതിച്ചു പോവുകയാണ് പലപ്പോഴും ചെയ്യുന്നത്, നമ്മളുടെ ആത്മീയ കാഴ്ചപ്പാടുകൾ ഈ ലോകത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ് എങ്കിൽ. അതുകൊണ്ടാണ് അങ്ങനെ ഒരിക്കലും അത് സംഭവിക്കുവാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ കഴിഞ്ഞ ദിവസം നാം പഠിച്ചതായിട്ടുള്ള വാക്യങ്ങളിലും അതുപോലെ തന്നെ മറ്റ് വേദഭാഗങ്ങളിലുമൊക്കെ നമ്മെ പഠിപ്പിക്കുന്നതായിട്ടുള്ളൊരു കാര്യം. സ്വർഗത്തിലെ പൗരന്മാരായിട്ടാണ് നാം നമ്മെക്കുറിച്ച് കരുതുന്നതെങ്കിൽ സ്വർഗത്തിലെ പൗരന്മാരുടെ ഉത്തരവാദിത്വങ്ങൾ എന്ത്, അവരുടെ ജീവിത രീതി എങ്ങനെയായിരിക്കണം, അവിടുത്തെ നിയമങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, അത് തന്നെയായിരിക്കണം നമ്മുടെയും ജീവിത രീതിയും ലക്ഷ്യങ്ങളും കാഴ്ചപ്പാടുകളും എന്ന് പറയുന്നത്. നമ്മൾ ഇന്നലെ ആ ഒരു വേദഭാഗം വായിക്കുകയും പഠിക്കുകയും ചെയ്തതാണ്. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു എന്ന് നാം വായിച്ചു. അപ്പോൾ ഇന്ത്യയിലെ പൗരനായിരിക്കുന്ന നമുക്ക് ബാധകമായിരിക്കുന്നത് ഇന്ത്യയിലെ ഭരണഘടന ആണ്, അല്ലെങ്കിൽ നിയമാവലികളാണ് എന്ന് പറഞ്ഞതുപോലെ സ്വർഗത്തിലെ പൗരന്മാരായിട്ടാണ് നാം ഇവിടെ ജീവിക്കുന്നതെങ്കിൽ, അല്ലെ, നമ്മുടെ എഫേസ്യ ലേഖനം നമ്മൾ പഠിച്ചപ്പോൾ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ച സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തപ്പെട്ട സ്വർഗത്തിലെ പൗരന്മാരായിരിക്കുന്ന നമ്മെ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള നിയമാവലി അല്ലെങ്കിൽ നമ്മെ നിയന്ത്രിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് സ്വർഗീയ പ്രമാണങ്ങളാണ്, സ്വർഗീയമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ്, ദൈവിക പ്രമാണങ്ങളാണ്. എന്നാൽ പലപ്പോഴും അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നമുക്ക് വരാൻ കഴിയാതെയും മറ്റേ ലോകത്തിലെ ആളുകൾ ജീവിക്കുന്നത് പോലെ നാമും അതേ കാഴ്ചപ്പാടുകളാൽ ജീവിക്കുകയും അതിനുശേഷം എല്ലാവരും പള്ളിയിലോ അമ്പലങ്ങളിലോ മോസ്കുകളിലോ ഒക്കെ പോകുമ്പോൾ നമ്മളൊരു ആരാധന ഹാളിൽ പോകുന്നു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ കൂടി വരുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നാം എത്രയോ അരിഷ്ടരാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ കർത്താവിന്റെ വരവ് എന്ന് പറയുന്നതാണ് നമ്മളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷവും പ്രത്യാശയും ആഗ്രഹവും. കർത്താവിന്റെ വരവിനെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ തനിക്കായി കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ വരും എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്, തനിക്കായി കാത്തിരിക്കുന്നവർ എന്ന് പറയുന്നവരാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസികൾ. കാരണം ആ വിശ്വാസത്തിന്റെ ട്രാക്കിൽ ഓടുന്ന ആളുകൾ തനിക്കായി കാത്തിരിക്കുന്നവരാണ്. കാരണം അവർക്ക് മറ്റൊന്നും കാത്തിരിക്കുവാനായിട്ടില്ല. അവരുടെ കാത്തിരിപ്പ് കർത്താവ് ഒന്ന് വന്നെങ്കിൽ എന്നുള്ളതാണ്. കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്ന, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ സ്നേഹിക്കുന്നതും ആയിട്ടുള്ള ഒരാള്, അവര് പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്ന ആളുടെ വരവിന് വേണ്ടിയല്ലേ കാത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ മാത്രമേ യഥാർത്ഥത്തിൽ ആ വിശ്വാസത്തിന്റെ ശരിയായ ട്രാക്കിലുള്ളൂ. ഒരുപക്ഷെ അതിനോട് അടുപ്പിച്ചുള്ള വഴികളിലൂടെയൊക്കെ പോകുന്ന ആളുകളായിട്ടായിരിക്കും ഒരുപക്ഷെ നാം ഇരിക്കുന്നത്. എന്നാൽ നാം ആ ശരിയായ ട്രാക്കിലേക്ക് മാറേണ്ടത് ആവശ്യമാണ്. പാളം തെറ്റിയാൽ ഒരു തീവണ്ടി ഒരിക്കലും അതിന്റെ ലക്ഷ്യസ്ഥാനത്തെത്താനായിട്ട് പറ്റുകയില്ല, അത് അപകടത്തിലേക്ക് പോവുകയുള്ളൂ. അങ്ങനെ പാളം തെറ്റി തീവണ്ടിയായിട്ട് പോകുന്ന ആളുകളെ കുറിച്ചാണ് ഇവിടെ 19-ാമത്തെ വാക്യത്തിൽ അവരുടെ അവസാനം നാശം, ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു, അവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാളം തെറ്റിയ ഒരു വണ്ടിയെ പോലെ വാഹനത്തെ പോലെ പോകുന്ന ആളുകളായിട്ടല്ല, ശരിയായിട്ടുള്ള ആ വഴിയിലൂടെ ദൈവരാജ്യത്തിലേക്ക് പോകുന്നതായിട്ടുള്ള വാതിലും വഴിയും എന്തെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി ആ വഴിയിലൂടെ നമുക്ക് യാത്ര ചെയ്യണം. അത് ചെയ്യുന്നതിന് നമ്മെ പ്രാപ്തരാക്കുന്ന, നമ്മെ സഹായിക്കുന്ന, നമ്മളെ ഉത്സാഹിപ്പിക്കുന്ന, നമ്മുടെ ഹൃദയത്തിൽ നാം എപ്പോഴും കരുതിക്കൊള്ളേണ്ടതായിട്ടുള്ള ആ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് നമുക്ക് കർത്താവിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള മഹത്വമുള്ള ശരീരം, തേജസ്സുള്ള ശരീരം, അവനോട് സദൃശ്യരായ അവനോട് അനുരൂപപ്പെട്ടതായിട്ടുള്ള ആ ഒരു ശരീരം ലഭിക്കുകയും കർത്താവിനോട് കൂടെ നാം നിത്യം വസിക്കുകയും ചെയ്യും. അവിടെ ഈ പറഞ്ഞ ഈ ലോകത്തിലെ കപടതകളൊന്നുമില്ല, വേദനകളൊന്നുമില്ല, കണ്ണുനീരൊന്നുമില്ല. പ്രിയമുള്ളവരെ, അതിലേക്ക് നമ്മളുടെ പൂർണ്ണ ശ്രദ്ധ തിരിക്കുവാൻ ഈ നാളുകളിൽ സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.